Hello friends, welcome to kitchen of Abhiz girl. ഇന്ന് വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ട് അയില എങ്ങനെ വറുക്കാം എന്നതിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. ചോറിന്റെ കൂടെ ഒരു അയില വറുത്തത് മാത്രം മതി കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ വളരെ രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. 10-13 ചെറിയ ഉള്ളിയും അതിലോട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഈ സ്പൂണിന് 2 സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഇതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ചപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചപ്പും കറിവേപ്പിലൊക്കെ ചേർക്കുന്നതിലൂടെ മീനിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഞാൻ വിനാഗിരി തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് വരാം. ഇനി നിങ്ങൾക്ക് മീനിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എല്ലാത്തിന്റെയും എണ്ണം കൂട്ടാവുന്നതാണ്. അയില ഞാനിതുപോലെ നല്ലോണം വാഷ് ചെയ്ത് ഇതുപോലെ വരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി കായം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കായം ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ച് എല്ലാ മീനിലും കായം ഇതുപോലെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരപ്പ് മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പോൾ മീൻ വറക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കായം മീനിൽ പിടിക്കുമ്പോൾ ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ടതാണ്. ഇത് വറക്കുമ്പോൾ അൽഫാമിന്റെ ഒരു സ്മെല്ലൊക്കെ കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിട്ടിയുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അയക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.